MV രാഘവന്റെ മകൻ മാധ്യമധർമ്മക്കാരന്റെ വേഷം അഴിച്ചു വെച്ച് സമൂലം രാഷ്ട്രീയ കിണറ്റിലേക്ക് ചാടി. ശ്രീ നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം അവസാനിപ്പിച്ചു എന്ന നിലയ്ക്കാണ് ആ സംഭവത്തെ വാർത്താ മാധ്യമങ്ങൾ അവതരിപ്പിച്ചത്. വസ്തുതാപരമായി അത് ശരിയല്ല എന്നൊരു അഭിപ്രായം ഈ പോങ്ങനുണ്ട്. പാർട്ടി പ്രവർത്തനം നടത്തുന്നതിന് മാധ്യമ സ്ഥാപനത്തിൽ നിന്നും വാങ്ങി വന്നിരുന്ന കൂലി അത് വേണ്ടെന്ന് വയ്ക്കാനുള്ള സാമാന്യ മര്യാദ മാത്രമാണ് ശ്രീ നികേഷ് കുമാർ കാണിച്ചിരിക്കുന്നത്. അതാണ് സത്യം. ഇതുവരെ ചാനൽ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് മാധ്യമധർമ്മക്കാരന്റെ വേഷം കെട്ടി അദ്ദേഹം പാർട്ടി പ്രവർത്തനം നടത്തുകയായിരുന്നു, അല്ലേ? അല്ലെങ്കിൽ തങ്ങളുടെ ചാനൽ സ്റ്റുഡിയോയിലിരുന്ന് പാർട്ടി പ്രവർത്തനം നടത്തുന്ന നികേഷിന് മാസമുറ തെറ്റാതെ, എന്ന് വെച്ചാൽ മുറ തെറ്റാതെ മാസം തോറും നല്ലൊരു തുക മാധ്യമ സ്ഥാപനം നൽകി വന്നിരുന്നു. അത് ത്യജിക്കാനുള്ള തീരുമാനമാണ് അദ്ദേഹം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നികേഷ് കുമാറിന് ശമ്പളം ലഭിക്കേണ്ടിയിരുന്നത് AKG സെന്ററിൽ നിന്നായിരുന്നു. അതായിരുന്നു അന്തസ്, മര്യാദ. മാധ്യമ ധർമ്മക്കാരനായി പ്രച്ഛന്ന വേഷം കെട്ടി പാർട്ടി പ്രവർത്തനം നടത്തുന്നവർക്ക് മാധ്യമ മുതലാളി വേതനം നൽകുന്നത് അന്യായമാണ്. അത് സമൂഹത്തെ കബളിപ്പിക്കുന്നതിനും തുല്യമാണ്. കാരണം ആദർശശുദ്ധിയും നിഷ്പക്ഷ ബുദ്ധിയും സാമൂഹ്യ ബോധവും പൗരചിന്തയും ഒക്കെ സൂക്ഷിച്ചിരുന്ന പഴയകാല പത്രപ്രവർത്തകർ നേരും നിറയും നിറഞ്ഞ അവരുടെ കൃത്യനിർവഹണത്തിലൂടെ നമ്മുടെ പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചെടുത്ത ഒരു വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യതയുടെ ഒരംശം മാധ്യമധർമ്മക്കാരുടെ വേഷം കെട്ടി പാർട്ടി പ്രവർത്തനം നടത്തുന്ന നവകാല ജീർണലിസ്റ്റുകളിൽ നിക്ഷേപിക്കാനുള്ള മണ്ടത്തരം ഈ നവകേരളീയ സമൂഹം കാണിച്ചിട്ടുമുണ്ട്. ആട്ടിൻ തോലിട്ട ചെന്നായ എന്നൊരു പ്രയോഗം പുരാതന കേരളീയർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. പുരാതന കേരളത്തിൽ കാണപ്പെട്ടിരുന്ന ആ പ്രയോഗത്തിന് നവകേരളം നൽകിയ പ്രായോഗിക രൂപമാണ് നമ്മുടെ മാധ്യമധർമ്മക്കാർ. ആട്ടിൻതോൽ അഴിച്ചുവെച്ച് ജനസേവന വ്യവസായത്തിന്റെ കിണറിലേക്ക് ഇറങ്ങാൻ നികേഷ് കുമാർ ഇപ്പോൾ തീരുമാനിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അത് അനുകരണീയമായിട്ടുള്ള ഒരു മാതൃകയും അഭിനന്ദനാർഹമായിട്ടുള്ള മര്യാദയുമാണ്. നികേഷ് കുമാറിന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇത്തരമൊരു മര്യാദ പ്രകടിപ്പിക്കാനുള്ള ബാധ്യത നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക മാധ്യമധർമ്മക്കാരന്മാർക്കുമുണ്ട് എന്നുള്ളതാണ് പോകേണ്ട ഒരു ചിന്ത. കൈരളി, ജനം, ജയ് ഹിന്ദ്, media വൺ, മാധ്യമം, ചന്ദ്രിക, ദേശാഭിമാനി, ജനയുഗം, അതുപോലെ തന്നെ വീക്ഷണം, ജന്മഭൂമി മുതലായിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങൾ വഴി ധർമ്മമെടുത്ത് കുടുംബം പോറ്റുന്ന ജീർണലിസ്റ്റുകൾ ഒഴികെ കേരളത്തിൽ മറ്റ് സകല മാധ്യമ സ്ഥാപനങ്ങളിലുമായി ജോലിയെടുക്കുന്ന മിക്ക വാർത്താ വേലക്കാരും നികേഷ് കുമാറിനെ മാതൃകയാക്കണം. കൈരളിയും ദേശാഭിമാനിയും വീക്ഷണവും ജയ്ഹിന്ദും ജനവും ജന്മഭൂമിയും media വണ്ണും മാധ്യമവുമൊക്കെ നിഷ്പക്ഷമായി പ്രവർത്തിക്കണമെന്ന് പറയുന്നതിൽ ഒട്ടും തന്നെ ന്യായമില്ല. കമ്മിസുടു ദമ്പതികൾ വളർത്തുന്ന നായ ഘോരനായിട്ടുള്ള ഒരു സംഖ്യയെ വാലാട്ടിക്കൊണ്ട് നേരിടുന്നതിനും അനുസരിക്കാനുള്ള മുട്ടലോടുകൂടി സംഖ്യയുടെ ആജ്ഞകൾക്കായി ആ നായ കാതോർത്ത് നിൽക്കുന്നതിനും തുല്യമായിട്ടുള്ള ഒരു പോക്കണം കേടാണ് പാർട്ടിക്കാർ തീറ്റിപ്പോറ്റുന്ന മാധ്യമധർമ്മക്കാരന്മാർ സമൂഹത്തെ നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി സമീപിക്കുന്നത്. നവകേരളീയരെ സംബന്ധിച്ച് മാധ്യമധർമ്മം എന്നത് കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച മാത്രമാണ്. എന്നാൽ പുരാതന കേരളീയനായിട്ടുള്ള പോങ്ങനെ പോലുള്ളവർക്ക് മാധ്യമധർമ്മം മാനവസേവയുടെ മഹത്തായിട്ടുള്ള രൂപങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ pongan പറയുന്നത് പരിഷ്കൃത ബുദ്ധരായിട്ടുള്ള മലയാളികൾക്ക് തീർച്ചയായിട്ടും ദഹിക്കില്ല. അതറിഞ്ഞു വെച്ചുകൊണ്ട് അധിക പ്രസംഗം നടത്തുന്നത് ബുദ്ധിയുമല്ല.
എങ്കിലും വളരെ ചുരുക്കിയ ഒരു കാര്യം pongan പറയാം. ജനാധിപത്യത്തെ ഉയർത്തി നിർത്തുന്ന നാല് തൂണുകളിൽ ഒന്നാണ് മാധ്യമം. ഡിജിറ്റൽ അച്ചടി ദൃശ്യ ശ്രവ്യ ഭേദമോ ഉച്ചനീചത്വമോ വലിപ്പച്ചെറുപ്പമോ ഒന്നും കൂടാതെ മാധ്യമം എന്ന മൂന്നക്ഷരത്തിലാണ് ജനാധിപത്യത്തിന്റെ ആ നാലാം തൂണ് നിലകൊള്ളുന്നത്. മറ്റ് മൂന്ന് തൂണുകൾക്കും ബലക്ഷയം ഉണ്ടാവാതെ നോക്കുക എന്ന വലിയ ഉത്തരവാദിത്തവും മാധ്യമമാകുന്ന നാലാം തൂണിനുണ്ട്. അങ്ങനെയുള്ള ആ നാലാം തൂണ് ഇത്രത്തോളം ദുർബലമായിട്ടുള്ള ഒരു കാലം ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെന്നാണ് പോങ്ങന്റെ ഒരു വിശ്വാസം. ഇന്നത്തെ നമ്മുടെ മാധ്യമ പ്രവർത്തകരിൽ മഹാഭൂരിപക്ഷവും നികേഷ് കുമാരന്മാരും നികേഷ് കുമാരികളുമാണ്, അല്ലെങ്കിൽ അങ്ങേയറ്റം പക്ഷപാതികളായിട്ടുള്ള പാർട്ടി പ്രവർത്തകരാണ്. പൊതുജനത്തോട് ഏറ്റവും ചേർന്ന് അങ്ങേയറ്റം പ്രതിപക്ഷ ബുദ്ധിയോടുകൂടി നിലകൊള്ളേണ്ട മാധ്യമം ഇന്ന് ഭരണകക്ഷികളുടെ ഒരു PR സംവിധാനം പോലെയാണ് പ്രവർത്തിക്കുന്നത്. യാതൊരു പ്രതിഷേധവും കൂടാതെ സകല വിഴുപ്പും പേറിക്കൊണ്ട് അന്തിമമായ സ്വന്തം ദുർവിധിയിലേക്ക് ഇഴഞ്ഞു നിരങ്ങി നീങ്ങുന്ന കാലില്ലാ കഴുതയായി പൊതുസമൂഹം മാറിപ്പോയി. സ്വന്തം കഴുതത്വം വെടിയാൻ സമൂഹത്തിന് പ്രചോദനവും പ്രേരണയും പ്രോത്സാഹനവും നൽകേണ്ടത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ സ്വന്തം നിലയിൽ അത് ചെയ്യുകയല്ല, സ്വാഭിമാനികളായിട്ടുള്ള മാധ്യമ ധർമ്മക്കാരിലൂടെയാണ് അത് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ മാധ്യമധർമ്മക്കാരൊക്കെ സ്വാർത്ഥ ബുദ്ധരായിട്ടുള്ള അടിമക്കണ്ണൻ അണിയാളന്മാരായി പോയി. സാമൂഹ്യ ചിന്തയേക്കാൾ സ്വാർത്ഥബോധവും വിധേയത്വ ബുദ്ധിയുമാണ് അവരെ നയിക്കുന്നത്. വെറും കോവർ കഴുതകളായിട്ടുള്ള മാധ്യമധർമ്മക്കാരന്മാർക്ക് എങ്ങനെ സമൂഹത്തിന്റെ ഗർദഭ ബുദ്ധി മാറ്റാൻ കഴിയും? പറ്റില്ല. അതുപോലെ തന്നെ ഉപകാരിയാവുന്നത് എന്തെന്നോ ഉപദ്രവമാകുന്നത് ഏതെന്നോ തിരിച്ചറിയാൻ നമ്മുടെ സമൂഹത്തിനിന്ന് സാധിക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിന് ആ ബോധം നൽകേണ്ട കടമയും വാസ്തവത്തിൽ മാധ്യമങ്ങൾക്കാണുള്ളത്. എന്നാൽ നമ്മുടെ മാധ്യമധർമ്മക്കാരന്മാരൊക്കെ സ്വബോധം പോലും ഇല്ലാത്ത വെറും നികേഷ് കുമാരി കുമാരന്മാരായി പോയി. വാഴ്ത്തേണ്ടവരെ വീഴ്ത്തുകയും വീഴ്ത്തേണ്ടവരെ വാഴ്ത്തുകയും ചെയ്യുന്നത്ര തലതിരിഞ്ഞ ബുദ്ധിയാണ് ഇന്ന് നമ്മുടെ മാധ്യമധർമ്മക്കാരന്മാർ പേറുന്നത്. സ്വന്തമായി കയറും തൊട്ടിയുമൊക്കെയുള്ള ഒരു കിണറ്റിൽ നിന്ന് സുഗമവും സുരക്ഷിതവുമായി വെള്ളം കോരിയെടുക്കാനുള്ള ഏറ്റവും ലളിതമായ വഴി ബക്കറ്റുമായി കിണറ്റിലിറങ്ങുന്നതാണെന്ന് സമൂഹത്തെ പഠിപ്പിക്കാൻ കെൽപ്പുള്ള സൈദ്ധാന്തിക വങ്കത്വമാണ് ഇന്നത്തെ മാധ്യമധർമ്മക്കാരന്മാർക്കുള്ളത്. സമൂഹം അവരിൽ നിന്നും ഉപകാരപ്രദമായ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് വെറും അബദ്ധമാണ്. വൈറലായാൽ വയറ് നിറയ്ക്കാമെന്ന് കരുതുന്ന ഒരു യുവ നവകേരളീയന്റെ ബുദ്ധിയല്ല ലക്ഷണമൊത്ത ഒരു മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ തികവൊത്ത ഒരു പൊതുപ്രവർത്തകനും വേണ്ടതെന്ന് മാത്രം മനസ്സിലാക്കിയാൽ അത്രയെങ്കിലും സമൂഹത്തിന് ഗുണമുണ്ടാവും. അങ്ങനെയാണ് pongan തോന്നുന്നത്. malayalam ത്തിൽ മാധ്യമധർമ്മം എടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ kerala ത്തിൽ ഇന്നുണ്ട്. അതിൽ നിഷ്പക്ഷമായ നിലയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന എത്ര സ്ഥാപനങ്ങളുണ്ട്? ഉപജീവന മാർഗമായ ഒരു തൊഴിൽ എന്നതിനും അപ്പുറം മാധ്യമ പ്രവർത്തനത്തെ ധർമ്മബുദ്ധിയോടുകൂടി സമീപിക്കുന്ന എത്ര ആളുകൾ അവിടെ അതിജീവിക്കുന്നുണ്ട്? അറിയാവുന്നവർ അവരെ ഈ പോങ്ങനെന്ന് പരിചയപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അത് വളരെ ഉപകാരമായിരുന്നു.
കക്ഷി രാഷ്ട്രീയ ചിന്ത മനുഷ്യരിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തകരിലും അത് കാണാതിരിക്കില്ല. എന്നാൽ സ്വന്തം തൊഴിലിൽ അവനവന്റെ രാഷ്ട്രീയവും സ്വാർത്ഥതയും കലർത്താതെ സാമൂഹ്യ ചിന്തയോടെയും പൗരബോധത്തോടുകൂടിയും പ്രതിപക്ഷ ബുദ്ധിയോടെയും പക്ഷശൂന്യമായിട്ടുള്ള മനസ്സോടുകൂടിയും മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയുന്നത്ര ആദർശശുദ്ധിയും മനോബലവുമുള്ള എത്ര മാധ്യമ പ്രവർത്തകർ നമുക്കുണ്ട്? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊഴിച്ച് ബാക്കി സകലരും നികേഷ് കുമാറിന്റെ പാത പിന്തുടർന്ന് മാധ്യമ പ്രവർത്തനം അവസാനിപ്പിക്കുകയും അന്നവും അധികാരവും ആഡംബരവും തേടി കിണറ്റിലിറങ്ങുകയും ചെയ്യണം. ഇവറ്റകൾ കിണറ്റിലാവാതെ ഈ നാട് നന്നാവില്ല. ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുടെ നട്ടെല്ലുറപ്പാണ് ജനാധിപത്യത്തിന്റെ കരുത്തിന് കാതലും കാവലുമാകുന്നത്. ആ ബോധ്യത്തോടു കൂടി നമ്മുടെ മാധ്യമധർമ്മക്കാരന്മാരെ സമൂഹം വിലയിരുത്താൻ തുടങ്ങണം. അങ്ങനെയെങ്കിൽ നല്ലതേ വരൂ, നല്ലതേ വരൂ. ഇനിയും കാണാം, ഇനിയും കാണാം.